വാർത്തയിലേക്ക്. കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻകണ്ണൂർ താലൂക്ക് കമ്മിറ്റി സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. കണ്ണൂർ ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന സെക്രട്ടറി എൻ വി അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സഹകരണ മേഖല എന്ന് പറയുന്നത് ഇന്ത്യക്കും ലോകത്തിന് തന്നെയും മാതൃകയാണ്. ആ ഇന്ത്യക്കും ലോകത്തിന് തന്നെയും മാതൃകയായിട്ടുള്ള സഹകരണ പ്രസ്ഥാനം ഈ നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് സഹകരണ മേഖലയിൽ ജനങ്ങൾ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം അതൊന്നുകൊണ്ട് മാത്രമാണ്. അപ്പൊ അതിനടിസ്ഥാനമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ സഹകരണ പ്രസ്ഥാനം ഈ മേഖലയിലേക്ക് വരുന്നതിന് അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെല്ലാ വിശദാംശം ഞാൻ കടക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്കറിയാം, ഇതിന്റെ ശക്തി പ്രാപിക്കുന്ന 60-കളുടെ കൂടിയാണ് ഈ സഹകരണ മേഖല ശക്തി പ്രാപിക്കുന്നത്. 69-ൽ സഹകരണ നിയമം വരുന്നു. 74-ൽ അതിന്റെ ചട്ടം രൂപീകരിക്കപ്പെടുന്നു, രൂപപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ ഈ മേഖലയിലേക്ക് അങ്ങനെ പടിപടിയായിട്ടാണ് ഇത് വളർന്നു വന്നിരുന്നത്, മാറുന്നത്. നമുക്കറിയാം, ഈ 57-ലെ ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട അന്നത്തെ ഗവൺമെന്റ് ഭൂപരിഷ്കരണ നടപടികൾക്ക് തുടക്കം കുറിക്കുകയും അതിന്റെ പ്രവർത്തനം അത് 70-ഓടുകൂടി പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുന്നത് കൂടിയാണ് നമുക്ക് ഈ ഇതിന്റെ ഒരു നമ്മുടെ സഹകരണ മേഖല ശക്തിപ്പെടുന്നതിന്റെ തുടക്കം നമുക്ക് മനസ്സിലാകും.
നിർത്തലാക്കിയ ഡിഎ പുനഃസ്ഥാപിക്കുന്നതിനും പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കുന്നതിനും വേണ്ടി സഹകരണ പെൻഷൻകാർ സെപ്റ്റംബർ 30-ന് നിയമസഭയ്ക്ക് മുന്നിൽ നടത്തുന്ന സമരത്തിന്റെ മുന്നോടിയായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗം സി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K P Prabhakaran, E Beena, M Sathyan തുടങ്ങിയവർ സംസാരിച്ചു. City news, Kannur.